യോസഫിൻ്റെ ബയോഡേറ്റയും പാനപാത്രവാഹകൻ്റെ ഫോൺ കോളും. വാട്സപ്പിൽ മെസ്സേജ് വന്ന് വീഴുന്ന മഴത്തുള്ളി കിലുക്കം കേൾക്കുമ്പോഴെല്ലാം യോസഫ് പ്രതീക്ഷയോടെ ഫോൺ എടുത്ത് നോക്കും, എങ്ങാനും പാനപാത്രവാഹകരുടെ പ്രമാണിയുടെ മെസ്സേജാണോ എന്ന്. പക്ഷേ ഇതുവരെ നിരാശയാണ് ഫലം. ഒരു ഉപകാരമില്ലാത്ത കുറേ ഫോർവേഡ് മെസ്സേജുകൾ വെറുതെ ഫോണിൻ്റെ സ്റ്റോറേജ് തിന്നുവാൻ വരുന്നവ. പലതും തടവറ വിട്ടു പോയ പുള്ളികളുടെ തള്ളുകളാണ്. ആ പാനപാത്രവാഹകൻ പോയിട്ട് ഇന്നേക്ക് ആഴ്ച 3 കഴിഞ്ഞു. അയാൾ പോയ അന്ന് തന്നെ യോസഫ് തൻ്റെ ബയോഡേറ്റ അപ്ഡേറ്റ് ചെയ്ത് വാട്സപ്പിൽ അയച്ചു കൊടുത്തതാണ്. ഇപ്പം ശരിയാക്കി തരാം എന്ന മട്ടിൽ പുള്ളി ഒരു തംസപ്പ് അപ്പോൾ തന്നെ അയച്ചതുമാണ്. പക്ഷേ ഇപ്പോൾ നോ ആവിയും അനക്കവും. 3 തവണ എനി അപ്ഡേറ്റ് എന്ന വിനയപുരസരം ചോദിച്ചതുമാണ്. 3 തവണയും മെസ്സേജ് കണ്ടുവെന്ന് വാട്സപ്പ് മുതലാളി സുക്കർക്കണ്ണൻ ഇട്ട നീലട്ടിക്ക് ഉറപ്പ് വന്നതുമാണ്. എന്നിട്ടും റിപ്ലൈ ഒന്നുമില്ല. പോരാഞ്ഞിട്ട് 2 തവണ ഫോണിൽ വിളിച്ചപ്പോഴും ഒരു ദയയുമില്ലാതെ പുള്ളി കോൾ കട്ട് ചെയ്യുകയും ചെയ്തു. ഇയാളെക്കാളും ഭേദം അപ്പക്കാരുടെ പ്രമാണിയായിരുന്നു. ദുഷ്ടനായിരുന്നെങ്കിലും ഇതിൽ മനുഷ്യത്വം ഉണ്ടായിരുന്നു. യോസഫ് താൻ വാട്സപ്പിൽ കൂടി പാനപാത്രവാഹകരുടെ പ്രമാണിക്ക് അയച്ചു കൊടുത്ത ബയോഡാറ്റ ഒന്നുകൂടി ഒന്ന് ഓടിച്ച് നോക്കി. ഇനി ബയോഡാറ്റ അങ്ങോട്ട് ശരിയാക്കാത്തത് കൊണ്ട് വല്ലതും രാജാവ് റിജക്റ്റ് ചെയ്തതാണോ? യോസഫ് സ്വന്തം ബയോഡാറ്റ ഒന്നുകൂടി സ്ക്രോൾ ചെയ്ത് നോക്കി. കീ സ്കിൽസ്, പ്രധാന കഴിവുകൾ. 1. സ്വപ്നം കാണും. 2. സ്വപ്നത്തിൻ്റെ അർത്ഥം പറയും. 3. കാര്യസ്ഥൻ്റെ പണിയറിയാം. ഏയ്, ഈ സ്വപ്നം കാണൽ എഴുതണ്ടായിരുന്നു. അല്ലെങ്കിൽ തന്നെ ലോകത്തിലെ ഏത് മനുഷ്യനാണ് സ്വപ്നം കാണാത്തത്? ഛേ, അത് കണ്ടപ്പോഴേ രാജാവ് ബയോഡാറ്റ എടുത്ത് കിണറ്റിലിട്ട് കാണും. ഞാനെന്തൊരു മണ്ടനാണ്, മരമണ്ടൻ യോസഫ്. അടുത്തത് കീ അച്ചീവ്മെൻറ്റ്സ്, പ്രധാന നേട്ടങ്ങൾ. 1. പാനപാത്രവാഹകൻ്റെയും അപ്പക്കാരുടെ പ്രമാണിയുടെയും സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു. 2. പൊത്തിഫറിൻ്റെ വീട്ടിൽ കാര്യസ്ഥൻ്റെ ജോലി ചെയ്തു. 3. പൊത്തിഫറിൻ്റെ വീട്ടിൽ പാപം ചെയ്യാൻ അവസരം കിട്ടിയിട്ട് ചെയ്തില്ല. ഇതുകൂടെ വായിച്ചിട്ട് യോസഫിന് തന്നോട് തന്നെയുള്ള ദേഷ്യം വർദ്ധിച്ചു. പോയിന്റ് 1 വായിച്ചിട്ട് രാജാവിന് തോന്നിക്കാണും ഇവന് സ്വപ്നം വിട്ടുള്ള കളിയൊന്നുമില്ലേന്ന്. അവിടെ തന്നെ കഥ കഴിഞ്ഞു കാണും. പിന്നെ പാപം ചെയ്യാതിരുന്ന കാര്യം. അതൊക്കെ ഈ കാലത്ത് ആരെങ്കിലും അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞ് എഴുതുമോ? എൻ്റെ പൊന്നേ, താൻ എന്തൊരു തിരുമണ്ടനാണെന്ന് യോസഫ് ചിന്തിച്ചു. ഫോൺ എടുത്ത് മൂലയിലേക്ക് എറിഞ്ഞ് മുറ്റത്തേക്കിറങ്ങി. ഇനിയിപ്പോൾ പാനപാത്രവാഹകൻ്റെ വിളിയൊന്നും പ്രതീക്ഷിക്കണ്ട. അത്ര പൊട്ട ബയോഡാറ്റ ആണല്ലോ തള്ളി വിട്ടത്. ചുമ്മാതല്ല പാനപാത്രവാഹകൻ വിളിക്കാതിരുന്നതും വിളിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്തതുമെല്ലാം. യോസഫ് സ്വയം പഴിച്ചു.
തടവ് പുള്ളികളുടെ അടുത്ത ദിവസത്തെ duty list chained but not locked എന്ന് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്ന സമയമാണ് ലാൻഡ് ഫോൺ കുനുകുനാന്ന് നിർത്താതെ അടിക്കാൻ തുടങ്ങിയത്. കുറേ നാളായി അവിടുത്തെ ഫോണിൽ ആരും വിളിക്കാറില്ലായിരുന്നു. ഫോൺ റിങ്ങിൻ്റെ ഒച്ചയിൽ ശ്രദ്ധ മാറി യോസഫ് ഫോർവേഡ് ചെയ്ത ഡ്യൂട്ടി ലിസ്റ്റ് അറിയാതെ പോത്തിഫറിൻ്റെ വീട്ടിലെ വേലക്കാരുടെ പഴയ ഗ്രൂപ്പിൽ ചെന്ന് വീഴുകയും 3 പേർ അത് കാണുകയും ചെയ്തു. ചിലർ ഇതെന്താപ്പാ എന്നുള്ള ഇമോജികൾ ഇട്ടപ്പോഴാണ് പണി പാളിയത് അറിഞ്ഞത് തന്നെ. ആ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയില്ല എന്ന കാര്യം പോലും അപ്പോഴാണ് ഓർത്തത്. അതവിടെ നിന്ന് ഡിലീറ്റ് എവരിവൺ അടിച്ച് എക്സിറ്റുമായി ചെയിൻ ബട്ട് not ലോക്ക്ഡിൽ ഡ്യൂട്ടി ലിസ്റ്റ് തള്ളിവിട്ടിട്ട് വരുമ്പോഴും അതേ കുനുകുനാ ഫോൺ നിലയ്ക്കാതെ മുഴങ്ങി. റിസീവർ ചെവിയിൽ വെച്ചതും ഒരു തരിപ്പ് ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ പോയത് ഒരുമിച്ചേർന്നു. വിശ്വസിക്കാൻ പറ്റുന്നില്ല, പാനപാത്രവാഹകന്റെ ശബ്ദം. എടാ യോസേ, യോസേ എന്നാണ് പുള്ളി മുമ്പും വിളിച്ചിരുന്നത്. നിന്റെ ഫോൺ എവിടാടോ? എത്ര നേരമായി വിളിക്കുന്നു? ഇതെന്തൊരു കഥ, ഫോൺ കയ്യിൽ തന്നെ ഉണ്ടല്ലോ, യോസഫ് മനസ്സിൽ വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ അതൊന്നും പറയാനുള്ള സമയമല്ലല്ലോ. സാർ വിളിച്ചല്ലോ, അത് മതി. യോസഫിൻ്റെ വാക്കുകൾ മുറിഞ്ഞുപോയി. നീ വേഗം റെഡിയായി നാളെ രാവിലെ തന്നെ കൊട്ടാരത്തിൽ വരണം. ബാക്കിയൊക്കെ അവിടെ വന്നിട്ട് പറയാം. തിരക്കോട് തിരക്കാണ്. ഇവിടെ രാജാവിൻ്റെ ഒരു വിരുന്ന് നടക്കുകയാണ്. അയൽ രാജ്യത്തെ കുറേ കുരിശുകളെല്ലാം വന്ന് ചാടിയിട്ടുണ്ട്. എല്ലാം തീറ്റ റപ്പായിമാർ, വയറ് വാടകയ്ക്കെടുത്ത് വന്നവന്മാരാണ്. കുറച്ച് ദിവസവന്മാരുണ്ടാകും. അപ്പോൾ നീ നാളെ തടവറയിലെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. രാജാവിൻ്റെ ഓർഡർ ഇന്നെത്തും. അപ്പോൾ നാളെ എല്ലാം പറഞ്ഞ പോലെ. പാനപാത്രവാഹകൻ ഫോൺ കട്ട് ചെയ്തു. യോസഫിനന്ന് സന്തോഷം കൊണ്ട് ഉറക്കം വന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. താൻ നാളെ കൊട്ടാരത്തിലേക്ക് പുതിയ വാതിൽ തുറക്കുകയാണോ? സങ്കടദേശത്തൊരു പ്രഭാതം ഉദിക്കുകയാവും. യാത്രയ്ക്കുള്ള ഏർപ്പാടുകളൊക്കെ പാനപാത്രവാഹകൻ ചെയ്തിരുന്നു. കൊട്ടാരത്തിലെത്തിയപ്പോൾ പാനപാത്രവാഹകന്റെ ഒരു അസിസ്റ്റന്റ് വന്ന് വിളിച്ചുകൊണ്ടുപോയി. കൊട്ടാരം കണ്ട് യോസഫ് അമ്പരന്നു. ജീവിതത്തിൽ സ്വപ്നം കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ. ഇവിടെ ഒരു അടുക്കള പണി കിട്ടിയാലും മതിയായിരുന്നു. പാനപാത്രവാഹകന് കൊട്ടാരത്തിൽ മുമ്പ് ഉണ്ടായിരുന്നതിലും അധികം പദവിയും അധികാരവും ഒക്കെ ലഭിച്ചിരുന്നു. കേവലം പാനപാത്രവാഹകരുടെ പ്രമാണി എന്നതിന് മുകളിലേക്ക് അയാൾ ഉയർന്നിരുന്നു. ശരിക്കും രാജാവിൻ്റെ അടുത്തയാൾ. പിന്നെ എല്ലാം എളുപ്പത്തിലായിരുന്നു. പാനപാത്രവാഹകന്റെ അസിസ്റ്റന്റായി കൊട്ടാരത്തിൽ യോസഫിന് ജോലി കിട്ടി. പക്ഷെ പാനപാത്രവാഹകൻ പഴയ പാനപാത്രവാഹകനായിരുന്നില്ല. മുഖം ദിവസം പ്രതി മാറിക്കൊണ്ടേയിരുന്നു. തുടക്കത്തിലേ പുള്ളി പറഞ്ഞു, ഇവിടെ ജോബ് വേക്കൻസി ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രാജാവിൻ്റെ കാല് പിടിച്ച് നിനക്ക് വേണ്ടി ഒപ്പിച്ച ജോലിയാണ്. എൻ്റെ സ്വന്തം റിസ്കിലാണ് നിൻ്റെ ജോലി. നോക്കിയും കണ്ടുമൊക്കെ നിൽക്കണം. രാജാവിൻ്റെ അടുക്കലൊന്നും ഒരു കാരണവശാലും പോകരുത്. എൻ്റെ അസിസ്റ്റൻ്റായി പറയുന്ന പണി ചെയ്താൽ മതി. ഒന്ന് നിർത്തിയിട്ട് വീണ്ടും, പിന്നെ സ്വപ്നം, വ്യാഖ്യാനം തുടങ്ങിയ പണിക്കൊന്നും പോകാൻ നിൽക്കണ്ട. അതൊക്കെ സ്റ്റാൻഡേർഡ് കുറഞ്ഞ പരിപാടികളാണ്, നാണക്കേടാണ് അതൊക്കെ. കാലമൊക്കെ പുരോഗമിച്ചു, അയാൾ തുടർന്നു. പിന്നെ ശമ്പളമായിട്ടൊന്നുമില്ല, ഒരു സ്റ്റൈഫൻഡ് തരാം എന്ന് രാജാവ് ഏറ്റിട്ടുണ്ട്. അതെൻ്റെ അക്കൗണ്ടിലേ വരൂ. 30% എൻ്റെ കമ്മീഷൻ എടുത്തിട്ട് ബാക്കി നിനക്ക് ഗൂഗിൾ പേയിൽ ഞാൻ ട്രാൻസ്ഫർ ചെയ്യും. ഈ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നു എന്ന് യോസഫിന് മനസ്സിലാക്കാൻ 2 ദിവസം പോലും വേണ്ടി വന്നില്ല. എങ്കിലും മിണ്ടിയില്ല. കൊട്ടാരത്തിൽ പണികൾ ക്രമാതീതമായി കൂടുകയും പാനപാത്രവാഹകന്റെ മേൽക്കോയ്മ അംഗീകരിക്കാത്തവരെ പാര വെച്ച് പുറത്തു ചാടിച്ചതുകൊണ്ട് വിശ്വസ്തരായ സേവകർ കുറഞ്ഞു. അങ്ങനെയാണ് യോസഫിനെ വിളിക്കുന്നത്. പക്ഷേ ഈ പാനപാത്രവാഹകന്റെ അസിസ്റ്റന്റ് പണി തനിക്ക് വേണ്ട എന്ന് യോസഫ് മുഖത്ത് നോക്കി പറഞ്ഞു. കാരണം രാജാവിന് മദ്യം വിളമ്പുന്ന ജോലിക്കാണ് യോസഫിനെ തെരഞ്ഞെടുത്തത്. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ പ്രമാണത്തിന് അതെതിരാണല്ലോ. യോസഫിൻ്റെ ഈ തീരുമാനം പാനപാത്രവാഹകനെ വല്ലാതെ ചൊടിപ്പിച്ചു. തന്നെയുമല്ല, രാജാവ് കഴിഞ്ഞ ദിവസം യോസഫിനെ കണ്ടിട്ട് എബ്രായനെന്ന് തിരിച്ചറിഞ്ഞ് അവനോട് എന്തോ സംസാരിക്കുന്നത് പാനപാത്രവാഹകനൊരു പൊട്ടുപോലെ കണ്ടിരുന്നു. പിന്നീടറിഞ്ഞു രാജാവ് യോസഫിനെ ചില ദിവസങ്ങൾക്കകം മറ്റൊരു ജോലിയിലേക്ക് മാറ്റുന്നുവെന്ന്. അതുവരെ മാത്രമേ വീഞ്ഞുവാഹകനായി യോസഫ് തുടരുകയുള്ളൂ എന്നും അറിഞ്ഞു. അതിനിടയിൽ യോസഫിൻ്റെ ജീവിതത്തിൻ്റെ ആകാശത്ത് ആകെ കറുത്ത മേഘങ്ങൾ പതിവ് പോലെ ഒരിടവേളയ്ക്ക് ശേഷം വന്ന് കൂടുകൂട്ടി. പാനപാത്രവാഹകൻ അവസരം കാത്തു കിടക്കുകയായിരുന്നല്ലോ. രാജാവിൻ്റെ മഹത്തുക്കൾക്ക് നൽകിയ വിരുന്നിൽ അതിഥികളിൽ ഒരാൾക്ക് കൊടുത്ത വീഞ്ഞു കുടിച്ച് ആരോ ഒരാൾ രോഗബാധിതനായി. ആ കുറ്റം പാനപാത്രവാഹകരുടെ പ്രമാണി യോസഫിൻ്റെ മുകളിൽ കെട്ടിവെച്ചു. രാജാവ് കോപം കൊണ്ട് ചുവന്നു. യോസഫിന് എന്തെങ്കിലും പറയുവാൻ അവസരം കിട്ടും മുമ്പ് കിങ്കരന്മാർ പിടിച്ച് പഴയ ജയിലിൽ തന്നെ യോസഫിനെ അടച്ചു. സങ്കടദേശത്തെ ഇരുൾ നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. യോസഫ് നിരാശയുടെ പടുകുഴിയിൽ നിശബ്ദനായി. പിന്നീട് അവൻ പുറത്തെ ലോകം കണ്ടിരുന്നില്ല. ഒരു ചെറുകാറ്റിൽ ഒരു ചെറുതിരുനാളം എരിഞ്ഞടങ്ങുകയായിരുന്നു. യോസഫിനെ കടിച്ചു കീറി എന്ന വ്യാജകഥ പറയുന്ന യാക്കോബിൻ്റെ പക്കലുള്ള തുണിയിൽ ആ ചെറുകാറ്റ് അവസാനമായി വീശി കടന്നുപോയി. നമുക്കുള്ള പാഠം: യോസഫ് പ്രതീക്ഷിച്ചതുപോലെ പാനപാത്രവാഹകൻ യോസഫിനെ ഓർത്തിരുന്നുവെങ്കിൽ ഇതുപോലുള്ള അനർത്ഥങ്ങൾ എന്തെങ്കിലും ആയിരിക്കുമായിരുന്നു സംഭവിക്കുക.
അല്ല എങ്കിൽ പരമാവധി പാനപാത്രവാഹകൻ്റെ ഒരു അസിസ്റ്റൻ്റായി ജീവിതം തീർന്നേനെ. ചിലർ നമ്മൾ വിചാരിക്കും പോലെ നമ്മെ ഓർക്കാതിരിക്കട്ടെ, എല്ലാ വാതിലുകളും തുറക്കാതിരിക്കട്ടെ. പിന്നൊരു കാര്യം കൂടി, യോസഫിനെ ദൈവം ഉയർത്തിയത് യോസഫ് എന്ന വ്യക്തിയെ ഉയർത്തുക എന്ന ലക്ഷ്യത്തിലായിരുന്നില്ല. പിന്നീടുള്ള ചരിത്രം അത് അടിവരയിട്ട് ഉറപ്പിച്ചു പറയുന്നു. ദൈവം ഇന്നും ആരെ ഉയർത്തിയാലും ആ ആളെ ഉയർത്തുക അല്ലെങ്കിൽ മാനിക്കുക എന്നതല്ല ദൈവത്തിൻ്റെ പരമോന്നത ലക്ഷ്യം. അതിനപ്പുറത്ത് ദൈവത്തിന് ചരിത്രപരമായ പ്ലാൻ ഉണ്ടാവും. ഇല്ലെങ്കിൽ കുറിച്ചിട്ടോ ദൈവം നമ്മെ ഉയർത്തിയില്ല എന്ന്. ഉയർത്തിയത് മറ്റാരോ ആണ്. അതുകൊണ്ട് ദൈവത്തിനായി, ദൈവത്തിൻ്റെ സമയത്തിനായി മാത്രം കാത്തിരിക്കുക. ഒപ്പം ദൈവത്തിൻ്റെ കാര്യപരിപാടികൾക്കുമായി.